സ്നേഹം വാരി വിതറും അമ്മയുള്ളൊരു വീടാണേ ഈ കാറ്റത്താടും കിളിക്കൂട്. അത് കാണുമ്പോൾ ആടുന്ന കൂട്ടുകാരെ, ഈ കൂട്ടിനുള്ളിൽ ഒത്തിരി ഒത്തിരി നന്മകളുണ്ടേ. തട്ടാതെ മുട്ടാതെ താഴെ വീഴാതെ നമ്മുടെ ജീവിതമാകും കൂടൊരുക്കി കാത്തിരിക്കാം. കിളിക്കൂട്, കിളിക്കൂട്,
കിളിക്കൂട്.
എല്ലാ കൊച്ചു കൂട്ടുകാർക്കും കിളിക്കൂടിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖല്ലേ? എങ്കിൽ അമല, നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് ഇന്നത്തെ കിളിക്കൂടിന്റെ എപ്പിസോഡുകളൊക്കെ പറഞ്ഞു കൊടുക്കോ?
ശരി, ആദ്യത്തെ സെഗ്മെന്റാണ് കൃഷിപ്പാടം. രണ്ടാമത്തെ സെഗ്മെന്റാണ് എന്റെ കഥ. മൂന്നാമത്തെ സെഗ്മെന്റാണ് കുട്ടിപ്പാചകം. നാലാമത്തെ സെഗ്മെന്റാണ് നല്ല ശീലങ്ങൾ.
ആദ്യത്തെ സെഗ്മെന്റ് ആണ് കൃഷിപ്പാഠം.
ആൻഡ്രോസ്, നമ്മൾ ഈ ആഴ്ചത്തെ സ്പെഷ്യൽ ഡേയ്സിന്റെ കാര്യം കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞില്ലല്ലോ.
ഓ, ഞാനത് മറന്നു. സാരില്ല, അത് ഞങ്ങൾ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞു തരാം. ഇപ്പൊ നമുക്ക് ആദ്യത്തെ സെഗ്മെന്റിലോട്ട് പോകാം, കൃഷിപ്പാഠം.
കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കൃഷി മത്തൻ കൃഷിയാണ്. പ്രധാനമായും നാല് കാലങ്ങളിലായാണ് മത്തൻ കൃഷി ചെയ്യുന്നത്. ജനുവരി മുതൽ മാർച്ച് വരെയും, ഏപ്രിൽ മുതൽ ജൂൺ വരെയും, ജൂൺ മുതൽ ആഗസ്റ്റ് വരെയും, സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുമാണ് മത്തൻ കൃഷിയുടെ കാലങ്ങൾ. മുപ്പത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയുള്ള ഉഷ്ണകാലാവസ്ഥയാണ് മത്തന്റെ ശരിയായ വളർച്ചയ്ക്ക് അനുയോജ്യം. സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കുന്ന സ്ഥലത്ത് മത്തൻ നടുന്നതാണ് ഏറ്റവും നല്ലത്. നിലത്തെ മണ്ണിലാണ് മത്തൻ നടുന്നതെങ്കിൽ നിലം നന്നായി കിളച്ചുമറിച്ച് അതിൽ ഏകദേശം എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ വ്യാസവും നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ താഴ്ചയുമുള്ള കുഴികളെടുത്ത് അതിൽ ആവശ്യത്തിന് ചാണകപ്പൊടിയോ മറ്റേതെങ്കിലും ജൈവവളമോ ആദ്യം തന്നെ നിക്ഷേപിക്കണം.
എന്നിട്ട് കുഴിയിൽ നിന്നും എടുത്തു മാറ്റിയ മണ്ണ് വീണ്ടും ഇട്ട് രണ്ടും കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കണം. നിങ്ങളിനി മത്തൻ ഗ്രോ ബാഗിലോ ചാക്കിലോ ആണ് നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മണ്ണും മണലും ജൈവവളവും തുല്യ അളവിലെടുത്ത് നന്നായി കൂട്ടി ഇളക്കിയതിനു ശേഷം വേണം ഗ്രോ ബാഗിലും ചാക്കിലും നിക്ഷേപിക്കാൻ. നിലത്തെ കുഴിയിലാണെങ്കിൽ മൂന്നോ നാലോ വിത്തും ചാക്കിലാണെങ്കിൽ രണ്ടോ മൂന്നോ വിത്തുമാണ് ഇടേണ്ടത്. വിത്തുകൾ നട്ടുകഴിഞ്ഞാൽ ദിവസവും വെള്ളമൊഴിക്കണം. വിത്ത് മുളച്ച് തൈക്ക് അഞ്ചോ ആറോ ഇലകൾ വന്നാൽ ഒന്നോ രണ്ടോ ആരോഗ്യമുള്ള ചെടികൾ മാത്രം നിർത്തിയതിനു ശേഷം ബാക്കിയുള്ളവ പിഴുതുകളയണം. മത്തന്റെ വള്ളി വീശി തുടങ്ങുമ്പോൾ നിലത്ത് മരച്ചില്ലകളോ ഉണങ്ങിയ വാഴയിലയോ ഇട്ടുകൊടുക്കുന്നത് നല്ലതാണ്. കാലാവസ്ഥയ്ക്കനുസരിച്ച് വേണം മത്തൻ ചെടിക്ക് വെള്ളമൊഴിക്കേണ്ടത്. രൂക്ഷമായ വേനൽക്കാലങ്ങളിൽ ദിവസവും രണ്ടു നേരം വെള്ളം നൽകുന്നത് മത്തൻ ചെടിയുടെ ശരിയായ വളർച്ചയ്ക്ക് നല്ലതാണ്. കായീച്ച, എപ്പിലാക്ന വണ്ട് എന്നിവയാണ് മത്തനെ ആക്രമിക്കുന്ന പ്രധാന കീടങ്ങൾ. മത്തനിൽ വരുന്ന രോഗമാണ് മത്തന്റെ ഇലകളിൽ മഞ്ഞ നിറത്തിൽ ചെറുതായി പൊട്ടുകൾ ഉണ്ടാവുക എന്നത്. ഇങ്ങനെ കണ്ടാൽ വൈകാതെ തന്നെ ഇലകൾ കുരുടിച്ച് വളർച്ച മന്ദീഭവിച്ച് വിളകൾക്ക് നാശം സംഭവിക്കും. ഈ രോഗം ഒരു സസ്യത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് വ്യാപിക്കാതിരിക്കാൻ രോഗലക്ഷണം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ചെടിയെ പിഴുത് ദൂരെ മാറ്റി തീയിട്ട് നശിപ്പിക്കുന്നതാണ് ഉത്തമം. ഉടൻ മത്തൻ കറിവെക്കാനാണെങ്കിൽ തൊണ്ണൂറ് ദിവസം പ്രായമാകുമ്പോഴേ പറിച്ചെടുക്കാവുന്നതാണ്. കുറച്ചു നാളത്തേക്ക് സൂക്ഷിച്ചു വെക്കാനാണെങ്കിൽ നന്നായി മൂപ്പെത്തിയതിനു ശേഷമേ മത്തൻ ചെടിയിൽ നിന്നും പറിച്ചെടുക്കാവൂ. മത്തന്റെ കായ മാത്രമല്ലാട്ടോ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഇലയും പൂവുമെല്ലാം തോരൻ വെക്കാനും പലഹാരങ്ങൾ ഉണ്ടാക്കാനുമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മഗ്നീഷ്യം കൊണ്ട് വളരെ സമ്പന്നമായ മത്തൻ ഹൃദ്രോഗികൾക്കും ക്യാൻസർ രോഗികൾക്കും അത്യുത്തമമായ ഒന്നാട്ടോ. എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മത്തൻ നിങ്ങളുടെ വീട്ടുമുറ്റത്തോ ടെറസിന്റെ മുകളിലോ ഒക്കെ കൃഷി ചെയ്യാൻ തുടങ്ങിക്കോ കൂട്ടുകാരെ.
കൂട്ടുകാരെ, ഇത് നിങ്ങൾ വീട്ടിൽ എന്തായാലും കൃഷി ചെയ്ത് നോക്കണേ.
കൂട്ടുകാരെ, നാളെ ജൂൺ ഇരുപത്തി ആറാം തീയതി അല്ലേ? നാളെ രണ്ട് സ്പെഷ്യൽ ഡേയ്സ് ഉണ്ട്. International Day of Against Drug Abuse and Illicit Traffic. അടുത്ത ഡേ ആണെങ്കിൽ United Nations International Day in support of victim of torture. ഈ ഡേകളുടെ വിശേഷങ്ങൾ നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ നമുക്ക് കണ്ടു നോക്കാം.
കൂട്ടുകാരെ, ഈ ആഴ്ചയിലെ ആദ്യത്തെ സ്പെഷ്യൽ ഡേ ആണ് International Day Against Drug Abuse and Illicit Trafficking. June ഇരുപത്തി ആറിനാണ് ഈ ദിനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതലാണ് ഇത് ആചരിക്കാൻ തുടങ്ങിയത്. ചൈനയിൽ നടന്ന ആദ്യത്തെ ഓപ്പിയം യുദ്ധത്തിന്റെ കെടുതികൾ ജനങ്ങളെ സാരമായാണ് ബാധിച്ചത്. തുടർന്ന് വന്ന യുണൈറ്റഡ് നേഷൻസിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ ഏഴിലെ ജനറൽ അസംബ്ലിയാണ് International Day Against Drug Abuse and Illicit Trafficking ദിനം ആചരിക്കാൻ തീരുമാനിച്ചത്. ഓരോ വർഷവും ഈ ദിനാചരണത്തിന് ഓരോ തീരുമാനമുണ്ട്. കൂട്ടുകാരെ, ഈ ആഴ്ചയിലെ മറ്റൊരു സ്പെഷ്യൽ ഡേ ആണ് International Day in Support of Victims of Torture. June ഇരുപത്തി ആറിന് ആചരിക്കുന്ന ഈ ദിനത്തിന്റെ ലക്ഷ്യം പലതരത്തിലുള്ള ചൂഷണങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയരായ ഇരകളെ മറ്റുള്ളവർ ഭീഷണിപ്പെടുത്തുന്നതിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. യുണൈറ്റഡ് നേഷൻസ് ഈ ദിനാചരണം തിരഞ്ഞെടുക്കാൻ രണ്ട് കാരണങ്ങളുണ്ട്. ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറിന് നടന്ന രണ്ടാം ലോക മഹായുദ്ധവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ജൂൺ ഇരുപത്തി ആറിന് നടന്ന യുണൈറ്റഡ് നേഷൻസിന്റെ ടോർച്ചറിങ്ങിനും മറ്റു ക്രൂരതയ്ക്കുമെതിരായുള്ള കൺവെൻഷനുമാണ് ജൂൺ ഇരുപത്തി ആറിന് International Day in Support of Victims of Torture തിരഞ്ഞെടുക്കാനുണ്ടായ രണ്ട് കാരണങ്ങൾ. ഓരോ വർഷവും ഓരോ തീമിട്ടാണ് ഈ ദിനം യു എൻ ആചരിച്ചു പോരുന്നത്.
അടുത്ത സെഗ്മെന്റ് ആണ് എന്റെ കഥ. ഇന്ന് എന്റെ കഥയിൽ ആരായിരിക്കും കഥ പറയാൻ വരുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ എന്റെ കഥ.
കൂട്ടുകാരെ, ഞാനാണ് മാൻകുട്ടി. എന്നെ നിങ്ങൾ പടത്തിലോ മൃഗശാലയിലോ ഒക്കെ കണ്ടിട്ടുണ്ടാകും. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടായ ക്രിസ്മസ് പപ്പ പോകുന്ന വണ്ടിയിലെങ്കിലും നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാകും.
ഇന്ന് ഈ മാൻകുട്ടി നിങ്ങളോട് തന്റെ കഥ പറയാൻ പോകുക. സെർവിഡോയ് കുടുംബത്തിൽപ്പെടുന്ന ഒരു സസ്തനിയാണ് മാൻ. ഞങ്ങൾ പലതരക്കാരുണ്ട്. കലമാൻ, പുള്ളിമാൻ, കേഴമാൻ, കൂരമാൻ, കസ്തൂരിമാൻ എന്നിവരാട്ടോ. ഇന്ത്യയിലുള്ള മാനുകളിൽ ഏറ്റവും വലിയത് കലമാൻ അഥവാ ക്ലാവാട്ടോ. ഇംഗ്ലീഷിൽ സാമ്പാർ എന്നാണ് കലമാനിന്റെ പേര്. അരണ്ട തവിട്ടു നിറത്തിലുള്ള കലമാനിന് നീണ്ട കാലുകളും ചെറിയ വാലുകളുമാണ് ഉള്ളത്. ആൺകലമാന് മാത്രമേ കൊമ്പുകളുള്ളൂ. ചെമ്പ് നിറത്തിൽ വെളുത്ത പുള്ളികളുള്ള മാനാണ് പുള്ളിമാൻ. ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ മരങ്ങൾ ധാരാളമുള്ള കാടുകളിലാണ് ഞങ്ങൾ പുള്ളിമാനുകളുള്ളത്. എൺപത്തഞ്ച് കിലോഗ്രാമോളം തൂക്കമുണ്ടാകാറുള്ള ഞങ്ങൾ പുള്ളിമാനുകൾ ശരാശരി ആയുസ് എട്ട് മുതൽ പതിനാല് വർഷം വരെയാട്ടോ. തുറസായ പുൽമേടുകളും അർദ്ധനിത്യ ഹരിതവനങ്ങളുമാട്ടോ ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ. മണിക്കൂറിൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിലോടാൻ കഴിവുള്ള ഞങ്ങളുടെ ശത്രുക്കൾ കടുവയും പുലിയും സിംഹവും കുറുക്കനുമാ. ഇംഗ്ലീഷിൽ ഞങ്ങളുടെ പേര് ചീറ്റൽ എന്നും സ്പോട്ടഡ് ഡിയർ എന്നുമാ. ഞങ്ങൾ പുള്ളിമാനുകൾ വയനാട്, മറയൂർ, പറമ്പിക്കുളം എന്നീ സ്ഥലങ്ങളിൽ മാത്രമേയുള്ളൂട്ടോ. നല്ല തവിട്ടു നിറമാ കേഴമാനുകൾക്ക്. ഉച്ചത്തിൽ കുരയ്ക്കുന്ന കേഴമാനിന്റെ ഇംഗ്ലീഷ് പേര് ബാർക്കിംഗ് ഡിയർ എന്ന. ഏഷ്യയിലെ ഹിമാലയത്തിനും റഷ്യയുടെ കിഴക്കൻ ഭാഗങ്ങളിലും കാണപ്പെടുന്ന കൊമ്പില്ലാത്ത ചെറിയ ഇനം മാനാണ് കസ്തൂരിമാൻ. പിത്താശയമുള്ള ഏകമാൻ വർഗമാണ് കസ്തൂരിമാൻ. മനുഷ്യവാസ മേഖലകളിൽ വരാതെ കാടുകളിൽ മാത്രം ജീവിക്കുന്ന കസ്തൂരിമാനുകളിൽ ആൺമാനുകൾക്ക് ഇണയെ ആകർഷിക്കാനായി പുറപ്പെടുവിക്കുന്ന സുഗന്ധവസ്തുവാണ് കസ്തൂരി. കറുപ്പോ ചുമപ്പോ കലർന്ന ഇളം തവിട്ട് നിറമാണ് ഈ കസ്തൂരിക്ക്. പല സുഗന്ധലേപനങ്ങളും ഔഷധങ്ങളുമെല്ലാം ഉണ്ടാക്കാൻ കസ്തൂരി ഉപയോഗിക്കാറുണ്ട്. പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കൊമ്പുകളാണ് ആൺ കസ്തൂരിമാനിന്റെ പ്രത്യേകത. ഇന്ത്യ, നേപ്പാൾ എന്നിവിടങ്ങളിലെ ഉഷ്ണമേഖലാ വനങ്ങളിലുള്ള മാൻവർഗത്തിലെ ഒരു ചെറിയ ജീവിയാണ് കൂരമാൻ. കൂരൻ, പന്നിമാൻ എന്നീ പേരുകളും ഈ കൂരമാനുകൾക്കുണ്ട്. ചെറിയ തേറ്റകളും എലിയുടെ മൂക്ക് പോലത്തെ നീണ്ട മൂക്കുകളും കൂരമാനിന്റെ പ്രത്യേകതകളാ. ഏതാണ്ട് ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരവും രണ്ടര കിലോയോളം തൂക്കവും കൊമ്പുകളില്ലാത്തതുമായ കൂരമാൻ ഒരു ചെറിയ എലിയെ പോലെയാണ് നടക്കുന്നത്. ഇരുണ്ട തവിട്ട് നിറത്തിൽ മഞ്ഞപ്പൊട്ടുകളോ പാടുകളോ നിറഞ്ഞതാണ് കൂരമാനിന്റെ ശരീരം.
പിന്നെ ഞങ്ങൾ മാനുകളുടെ ഭക്ഷണം ചെറിയ പുല്ലുകളും ഇലകളുമൊക്കെയാ. അമ്മ മാൻ കുഞ്ഞുങ്ങളെ അഞ്ചു മുതൽ ആറു മാസം വരെ വയറ്റിൽ കൊണ്ടു നടന്നിട്ട് പ്രസവിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ കുട്ടികളായിരിക്കും ഒരു പ്രാവശ്യം ജനിക്കുന്നത്. അമ്മ മാനിനൊപ്പം ഒരു വർഷം ചുറ്റിക്കറങ്ങുന്ന കുഞ്ഞുമാനുകൾ പിന്നീട് അമ്മയിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ തുടങ്ങും. ആൺമാനുകൾ ഒരിക്കലും അമ്മ മാനിനെ വീണ്ടും തേടി വരില്ല. പെൺമാനുകൾ ചിലപ്പോഴൊക്കെ അമ്മ മാനിന്റെ അടുത്തെത്താറുണ്ട്. എങ്കിൽ കൂട്ടുകാരെ, നിങ്ങളിനി ഞങ്ങളുടെ ശാസ്ത്രീയ വർഗീകരണം എഴുതിയെടുത്തോ. ഇതൊക്കെയാ കൂട്ടുകാരെ ഈ മാനിന്റെ കഥ.
കൂട്ടുകാരെ, ഇന്നത്തെ എന്റെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലോട്ട് പോകാം.
കൂട്ടുകാരെ, ഈ ആഴ്ചത്തെ അടുത്ത സ്പെഷ്യൽ ഡേ ആണ് ഇന്റർനാഷണൽ ആസ്ട്രോയിഡ് ഡേ. ഇത് ജൂൺ മുപ്പതിനാട്ടോ ആചരിക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങൾ നമുക്കറിയണ്ടേ? നമുക്കൊന്ന് കണ്ടു നോക്കാം.
കൂട്ടുകാരെ, ഈ ആഴ്ചയിലെ അടുത്ത പ്രധാനപ്പെട്ട ദിനമാണ് ഇന്റർനാഷണൽ ആസ്ട്രോയിഡ് ഡേ. ജൂൺ മുപ്പതിനാണ് ഈ ദിനം ലോകം ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ ആസ്ട്രോഫിസിസ്റ്റും ഗിറ്റാറിസ്റ്റുമായ ബ്രെയിൻമേ ലണ്ടനിൽ ഫിക്റ്റേഷണൽ ആസ്ട്രോയിഡ് ഇമ്പാക്റ്റിനെ വെച്ച് ഒരു സ്റ്റോറി അവതരിപ്പിച്ചു. അതിന്റെ തുടർച്ച എന്നോണമാണ് രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിൽ സ്റ്റാമസ് ഫെസ്റ്റിവലിൽ വെച്ച് ആസ്ട്രോയിഡ് ഡേക്ക് തുടക്കം കുറിച്ചത്. ആദ്യത്തെ ആസ്ട്രോയിഡ് ഡേ രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു. പിന്നീട് കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ എഴുപത്തെട്ട് രാജ്യങ്ങളിലായി അറുന്നൂറോളം പരിപാടികളും പ്രവർത്തനങ്ങളും ആസ്ട്രോയിഡ് ഡേയോടനുബന്ധിച്ച് ലോകത്തിൽ നടത്തുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ആറിന് നടന്ന യുണൈറ്റഡ് നേഷൻസ് ജനറൽ അസംബ്ലിയുടെ എഴുപത്തിയൊന്നാമത് സെക്ഷനിൽ വെച്ചാണ് യു എൻ ജൂൺ മുപ്പത് ഇന്റർനാഷണൽ ആസ്ട്രോയിഡ് ഡേ ആയി ഡിക്ലെയർ ചെയ്തത്.
അടുത്ത സെഗ്മെന്റ് ആണ് കുട്ടിപ്പാചകം. ഇന്ന് മീര നമ്മെ എന്തായിരിക്കും പഠിപ്പിക്കാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? കുട്ടിപ്പാചകം.
കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഇറ്റാലിയൻ ഡെസേർട്ടാണ്, പനാങ്കോട്ട. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫ്രഷ് ക്രീം ഒരു കപ്പ്, പാല് കാ കപ്പ്, ജെലാറ്റിൻ ഒരു ടീസ്പൂൺ, വാനില എസൻസ് ഒരു ടീസ്പൂൺ, പഞ്ചസാര കാൽ കപ്പ്, മിക്സഡ് ഫ്രൂട്ട് ജാം ആവശ്യത്തിന്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യമായി നമുക്ക് ജെലാറ്റിൻ പാലിൽ കുതിരാനായി ഇടാം. അടുത്തതായി നമുക്ക് ഫ്രഷ് ക്രീമും പഞ്ചസാരയും ചൂടാക്കിയെടുക്കാം. കൂട്ടുകാരെ, ഇത് നിങ്ങൾ തിളപ്പിക്കരുത് കേട്ടോ, തിളപ്പിച്ചാൽ പിരിഞ്ഞു പോവുവേ. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. അടുത്തതായി നമുക്ക് പാലിൽ കുതിർത്ത ജെലാറ്റിൻ ഡബിൾ ബോയിലിംഗ് രീതിയിൽ ഉരുക്കിയെടുക്കാം. നമ്മുടെ ജെലാറ്റിൻ നന്നായി ഉരുകി കഴിഞ്ഞു. ഇനി നമുക്കിത് ഫ്രഷ് ക്രീമിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് വാനില എസൻസ് ചേർക്കാം. ഇനി നമുക്കിത് ഇഷ്ടമുള്ള മോൾഡിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മളുടെ പനങ്കൊട്ട റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ജാം വെച്ച് അലങ്കരിച്ചെടുക്കാം.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ കുട്ടിപ്പാചകം ഇഷ്ടായില്ലേ? ഇത് നിങ്ങൾ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.
കൂട്ടുകാരെ, അടുത്ത സ്പെഷ്യൽ ഡേ ആണ് International Day of Cooperatives. July ഫസ്റ്റിനാട്ടോ ലോകം ഇത് ആചരിക്കുന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ നമുക്കറിയണ്ടേ? എങ്കിൽ നമുക്ക് കണ്ടു നോക്കാം.
കൂട്ടുകാരെ, ഈ ആഴ്ചയിലെ മറ്റൊരു സ്പെഷ്യൽ ഡേ ആണ് ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് ഡേ. ജൂലൈ മാസത്തിലെ ആദ്യ ശനിയാഴ്ചയാണ് ഈ ദിനം. ഈ വർഷം അത് ജൂലൈ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനാറിന് നടന്ന യുണൈറ്റഡ് നേഷൻസിന്റെ ജനറൽ അസംബ്ലിയിലാണ് കോഓപ്പറേറ്റീവുകൾക്കായുള്ള ദിനം ആചരിക്കുവാൻ ആലോചിക്കുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതലാണ് ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് ദിനം ആചരിക്കുവാൻ തുടങ്ങിയത്. അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് അലയൻസിന്റെ കീഴിലായാണ്. ഈ സംഘടന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മുതൽ ജൂലൈയിലെ ആദ്യ ശനിയാഴ്ച കോഓപ്പറേറ്റീവ് ഡേ ആചരിച്ചു പോരുന്നു. ഓരോ വർഷവും ഓരോ തീമിട്ടാണ് യു എൻ ഇന്ന് കോഓപ്പറേറ്റീവ് ഡേ ആചരിക്കുന്നത്.
കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ അടുത്ത സെഗ്മെന്റിലോട്ട് പോകാം. അടുത്ത സെഗ്മെന്റാണ് നല്ല ശീലങ്ങൾ. ഇന്ന് നല്ല ശീലത്തിൽ ആരായിരിക്കും നമ്മളെ നല്ല ശീലം പഠിപ്പിക്കാൻ വരുന്നത്? എന്തായിരിക്കും പഠിപ്പിക്കാൻ വരുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ നല്ല ശീലങ്ങൾ.
കൂട്ടുകാരെ, ഞാൻ മിന്നുമാൻ. കിങ്ങിണിക്കാട്ടിൽ നിന്ന് കിളിക്കൂടിന്റെ കൊച്ചു കൂട്ടുകാരെ കാണാൻ ഓടി വന്നതാട്ടോ ഞാൻ.
നിങ്ങളിപ്പോ ആലോചിക്കുന്നുണ്ടായിരിക്കും എന്തിനാണ് ഞാൻ വന്നതെന്ന്. അധികം ആലോചിച്ച് വിഷമിക്കണ്ട കേട്ടോ, ഞാൻ തന്നെ പറഞ്ഞു തരാം. നിങ്ങളിൽ മിക്കവർക്കും മടിയുള്ള കാര്യം എന്തായിരിക്കും? നിങ്ങളൊന്ന് ഉറക്കെ പറഞ്ഞേ, ഈ മിന്നുമാൻ കേൾക്കട്ടെ. അതെ, പഠിക്കാനുള്ള മടി. അത് തന്നെയാ കാര്യം. അന്നന്ന് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അന്നന്ന് തന്നെ വീട്ടിലിരുന്ന് നിങ്ങൾ പഠിക്കണം. മാത്സൊക്കെ ഒന്ന് ചെയ്തു നോക്കണം. അന്നന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അന്നന്ന് തന്നെ പഠിച്ചാൽ ഒരു ഗുണമുണ്ട്. അത് എന്താണെന്നോ? പരീക്ഷ വരുമ്പോൾ മല പോലെ ഒത്തിരി പഠിക്കാനുണ്ടാവില്ല. കൂട്ടി കൂട്ടിയിട്ട് പരീക്ഷാ സമയത്ത് പഠിക്കാൻ നോക്കുമ്പോ ആ സമയത്ത് ആകെ ടെൻഷനായിരിക്കും, ഏതാദ്യം പഠിക്കുമെന്നോർത്ത്. അതിനി വേണോ കൂട്ടുകാരെ? അങ്ങനെയെങ്കിൽ എന്റെ കൂട്ടുകാർ ഒന്ന് ചെയ്യണം. അന്നന്ന് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഭാഗങ്ങൾ അന്നന്ന് തന്നെ പഠിക്കണം. അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇങ്ങനെ പഠിച്ചാൽ പിന്നീട് പരീക്ഷാ സമയത്ത് പേടിക്കേണ്ടി വരില്ല കൂട്ടുകാരെ. മനസ്സിലായോ എന്റെ കൊച്ചു കൂട്ടുകാർക്ക്? അപ്പോൾ ബൈ, പിന്നെ കാണാട്ടോ.
കൂട്ടുകാരെ, ഇന്നത്തെ കിളിക്കൂടിന്റെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കാൻ മറക്കരുതേ. അതിനാ ഞങ്ങളുടെ address.
The producer Kilikoodu Divine Vision Divine Retreat Centre, Muringoor P O, Chalakudy, pin ആറ് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം ഒമ്പത്. ഫോൺ എട്ട് ആറ് പൂജ്യം ആറ് നാല് ആറ് പൂജ്യം പൂജ്യം മൂന്ന് മൂന്ന്. Kilikoodu G T V at Gmail dot com.
കൂട്ടുകാരെ, ഈ ആഴ്ചത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾക്കേറെ അറിവുകൾ കിട്ടിയില്ലേ? എങ്കിൽ ഇതിലും കൂടുതൽ അറിവുകളുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും
Bye.
സ്നേഹം വാരി വിതറും അമ്മയുള്ളൊരു വീടാണേ ഈ കാറ്റത്താടും കിളിക്കൂട്. അത് കാണുമ്പോൾ ആടുന്ന കൂട്ടുകാരെ, ഈ കൂട്ടിനുള്ളിൽ ഒത്തിരി ഒത്തിരി നന്മകളുണ്ടേ. തട്ടാതെ മുട്ടാതെ താഴെ വീഴാതെ നമ്മുടെ ജീവിതമാകും കൂടൊരുക്കി കാത്തിരിക്കാം.